SINGAPORE ഏഷ്യയിലെ നമ്പർ വൺ കൺട്രി. വെറും ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്ന് അതിസമ്പന്നതയിലേക്ക് കുതിച്ച നാട്. പ്രകൃതി വിഭവങ്ങളൊന്നുമില്ല, ഉണ്ടായിരുന്നത് മനുഷ്യ വിഭവശേഷി മാത്രം. രാജ്യത്തിന്റെ വികസനത്തിന് ജനങ്ങൾക്ക് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്ന മുൻ പ്രധാനമന്ത്രി ലീ കുവാൻ യുവിന്റെ ബോധ്യമാണ് SINGAPORE-നെ വളർത്തിയത്. പ്രാക്ടിക്കൽ സ്കില്ലുകൾക്ക് പ്രാധാന്യം നൽകിയുള്ള മികച്ച വിദ്യാഭ്യാസം ജനങ്ങൾക്ക് നൽകി. വികസനത്തിന് ശുചിത്വം എന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അത് SINGAPORE-നെ ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള മനോഹര നാടുകളിലൊന്നാക്കി മാറ്റി. ദില്ലിയുടെ പകുതി മാത്രം വലുപ്പമുള്ള രാജ്യത്ത് ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് പൊതുഗതാഗതത്തെയാണ്. അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യം. യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ ഭീമമായ നികുതി ഈടാക്കിക്കൊണ്ടല്ല. വിദ്യാഭ്യാസം, ഹൗസിംഗ്, ഹെൽത്ത് കെയർ എന്നിവ SINGAPORE ജനങ്ങൾക്ക് തുച്ഛമായ നിരക്കിൽ ലഭ്യമാക്കുന്നത്. വെറും രണ്ട് മുതൽ ഇരുപത് ശതമാനം വരെയാണ് ഇവിടുത്തെ ഇൻകം ടാക്സ് നിരക്ക്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ നടത്തിപ്പിൽ നിന്നുള്ള വരുമാനമാണ് SINGAPORE-ന്റെ വികസനത്തിന് കാരണം. ലോകത്തിന്റെ തന്നെ ഹബ്ബായി ഈ നാട് മാറി. ലോകോത്തര പോർട്ടുകൾ, എയർപോർട്ടുകൾ എന്നിവയാണ് SINGAPORE-ന്റെ ശക്തി. ലോകത്തെ അവർ തങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രബലമായ പാസ്പോർട്ട് എന്ന നേട്ടവും SINGAPORE-ന് സ്വന്തം.